നമുക്കറിയാം, സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ച് കാനഡ അമേരിക്കൻ വംശജനായ വ്യവസായിയും ശാസ്ത്രജ്ഞനും എഞ്ചിനീയറുമാണ് ഇലോൺ മസ്ക്. 2012-ൽ റോക്കറ്റ് വിക്ഷേപിച്ച് ചരിത്രം സൃഷ്ടിച്ച സ്പേസ് എക്സ് എന്നീ കമ്പനികളുടെ സ്ഥാപകനും ടെസ്ല മോട്ടോഴ്സിന്റെ ഉടമയുമാണ് ഇലോൺ മസ്ക്. റോക്കറ്റ് വിക്ഷേപിക്കുന്ന ആദ്യത്തെ പ്രൈവറ്റ് കമ്പനിയാണ് space X. Open AI, solar city, Zip2, XCOM എന്നീ കമ്പനികളുടെ കൂടി സ്ഥാപകനാണ് ഇദ്ദേഹം. ഇതിനു പുറമെ ഹൈപ്പർലൂപ്പ് എന്ന അതിവേഗ യാത്രാ സംവിധാനവും ഇദ്ദേഹം വിഭാവന ചെയ്തിട്ടുണ്ട്. 10-ാം വയസ്സിൽ കമ്പ്യൂട്ടറിനോട് അതിയായ താല്പര്യവും ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഈ കാലത്ത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ വേർപിരിഞ്ഞു. പക്ഷേ കമ്പ്യൂട്ടറിനോടുള്ള അഭിനിവേശം 12-ാം വയസ്സിൽ അദ്ദേഹം ബ്ലാസ്റ്റർ എന്ന കമ്പ്യൂട്ടർ ഗെയിം വികസിപ്പിച്ചു വിൽക്കാൻ പ്രാപ്തനാക്കി. പിന്നീട് ക്വീൻസ് സർവകലാശാലയിൽ ഉപരിപഠനത്തിനായി 17-ാം വയസ്സിൽ മസ്ക് കാനഡയിലേക്ക് പോയി. അവിടെ 2 വർഷം പഠിച്ചതിന് ശേഷം പെൻസിൽവാനിയ സർവകലാശാലയിൽ ഭൗതികശാസ്ത്രവും ബിസിനസ്സും പഠിക്കാൻ പോയി. അതിനുശേഷം സ്റ്റാൻഫോർഡിൽ PhD ചെയ്യാൻ എത്തിയെങ്കിലും പക്ഷേ ഇന്റർനെറ്റിന്റെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കിയ അദ്ദേഹം 2 ദിവസത്തിനുള്ളിൽ അവിടുത്തെ പഠനം അവസാനിപ്പിച്ചു. ഉടൻ തന്നെ അദ്ദേഹം സിപ്റ്റു എന്ന കമ്പനി ആരംഭിക്കുകയും ഒടുവിൽ ലോക കോടീശ്വരൻ എന്ന പേരിൽ വരെ എത്തി നിൽക്കുന്നു ഇലോൺ മസ്കിന്റെ വിശേഷണങ്ങൾ. ഇപ്പോൾ ഇതാ പുതിയ പ്രഖ്യാപനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സാക്ഷാൽ എലോൺ മസ്ക്. ബഹിരാകാശത്ത് നിന്നും നേരിട്ട് ഫോണിലേക്ക് കണക്ട് ആകുന്ന ഡയറക്റ്റ് ടു ഫോൺ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചതായി പ്രഖ്യാപിച്ചാണ് സ്പേസ് എക്സ്, ടെസ്ല കമ്പനികളുടെ ഉടമയും അമേരിക്കൻ ശതകോടീശ്വരനുമായ ഇലോൺ മസ്ക് രംഗത്ത് വന്നിരിക്കുന്നത്. സ്റ്റാർലിങ്ക് ഡയറക്റ്റ് ടു ഫോൺ ഉപഗ്രഹങ്ങളുടെ ഇനി മുതൽ ഭൂമിയിൽ എവിടെ മൊബൈൽ ഫോൺ ആക്സസ് ചെയ്യാൻ കഴിയും. അതായത് ഇപ്പോൾ സെല്ലുലാർ കവറേജ് ഇല്ലാത്ത ഉൾപ്രദേശങ്ങളിൽ ഫോൺ കണക്ടിവിറ്റിയും ഇതിലൂടെ ലഭിക്കും എന്നതാണ് പ്രത്യേകത. എന്താണ് സാറ്റലൈറ്റ് ഫോണും ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ സെൽഫോണും തമ്മിലുള്ള വ്യത്യാസം? നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സാധാരണ സെല്ലുലാർ ഫോണുകൾ ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ടവറുകൾ വഴിയാണ് സിഗ്നലുകൾ കൈമാറ്റം ചെയ്യുന്നത്. എന്നാൽ സാറ്റലൈറ്റ് ഫോണുകളാകട്ടെ ടവറുകളെ ആശ്രയിക്കുന്നില്ല. പകരം ഭൂമിയെ ചുറ്റുന്ന ഉപഗ്രഹങ്ങൾ വഴി സിഗ്നലുകൾ കൈമാറുന്നു. മൊബൈൽ ഫോണിൽ നിന്ന് നേരിട്ടുള്ള സിഗ്നലുകൾ അടുത്തുള്ള ഉപഗ്രഹങ്ങളിലേക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. സാറ്റലൈറ്റ് സിഗ്നലുകൾ ഭൂമിയിൽ നിന്ന് നേരിട്ട് വളരെ മുകളിലുള്ള ഉപഗ്രഹങ്ങളിലേക്കാണ് കൈമാറുന്നത് എന്നതും ഭൂമിയിൽ സ്ഥാപിക്കേണ്ടി വരുന്ന വലിയ ടവറുകളെ ആശ്രയിക്കാത്തതുമാണ് വിദൂര പ്രദേശങ്ങളിൽ അവയെ ഉപയോഗപ്രദമാക്കുന്നത്. തുടർച്ചയായ സിഗ്നലുകൾ ഉറപ്പാക്കാൻ എല്ലായിടത്തും സെൽഫോൺ ടവറുകൾ സ്ഥാപിക്കുന്നത് അസാധ്യമാണ്. ഉദാഹരണത്തിന് സമുദ്രത്തിന്റെ മധ്യത്തിലോ വിദൂര മരുഭൂമിയിലോ ഒക്കെ. അതിനാൽ തന്നെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്കും വിദൂര സ്ഥലങ്ങളിൽ കണക്ടിവിറ്റി ആവശ്യമുള്ളവർക്കും സെൽഫോണുകളെക്കാൾ ആശ്രയിക്കാൻ കഴിയുന്നത് സാറ്റലൈറ്റ് ഫോണുകൾ തന്നെയാണ്. മറ്റ് നെറ്റ്വർക്കുകൾക്ക് പ്രശ്നമുള്ള വിദൂര ഗ്രാമീണ സ്ഥലങ്ങളിൽ ആളുകൾക്ക് അതിവേഗ നെറ്റ്വർക്ക് സൗകര്യം നൽകുക എന്നതാണ് മസ്കിന്റെ കമ്പനി ഒരുക്കുന്ന ഡയറക്റ്റ് ടു സെൽ സാറ്റലൈറ്റിന്റെ പ്രധാന ലക്ഷ്യം. ഇത് പുതിയ വിപ്ലവകരമായ തീരുമാനമായിരിക്കും എന്നാണ് മസ്ക് അവകാശപ്പെടുന്നത്.